നമസ്കാരം, malayalammedia dot live സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയുണ്ടായ ആരോപണങ്ങളിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് മലയാള സിനിമാ ലോകം. നേരിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നില്ലെങ്കിലും വിവാദങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും തങ്ങളുടെ ഓണച്ചിത്രങ്ങൾ നീട്ടിവച്ചിരിക്കുകയാണ്. ഓണച്ചിത്രമായി വരുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്ന മമ്മൂട്ടിയുടെ ബസൂക്ക, മോഹൻലാലിന്റെ ബറോസ് എന്നീ ചിത്രങ്ങൾ റിലീസ് മാറ്റിയിട്ടുണ്ട്. അതേസമയം ജനം തിയേറ്ററിലെത്തുമോ എന്ന ആശങ്ക തിയേറ്റർ ഉടമകൾക്കുമുണ്ട്. എന്നാൽ മമ്മൂട്ടിയും മോഹൻലാലും പേടിച്ചു നിൽക്കുമ്പോൾ ടൊവിനോ തോമസും ആസിഫ് അലിയും ആന്റണി വർഗീസ് പെപ്പയും ധൈര്യസമേതം മുന്നോട്ട് വന്നത് ഈ പ്രതിസന്ധിയിലും ഒരു ആശ്വാസമായിരിക്കുകയാണ്. ഓണ റിലീസായി മൂവരുടെയും ചിത്രങ്ങൾ തിയേറ്ററിലെത്തുമെന്നാണ് റിപ്പോർട്ട്. ടൊവിനോ തോമസ് ട്രിപ്പിൾ റോളിലെത്തുന്ന അജയന്റെ രണ്ടാം മോഷണം, ആസിഫ് അലിയുടെ കിഷ്കിന്ധാകാണ്ഡം, ആന്റണി വർഗീസ് പെപ്പയുടെ കൊണ്ടൽ എന്നിവയാണ് ഓണച്ചിത്രങ്ങളായി തിയേറ്ററുകളിൽ എത്തുക. ബോളിവുഡിൽ ഹിറ്റുകളില്ലാതിരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമ എണ്ണൂറ് കോടിയിലധികം രൂപ ആദ്യ നാല് മാസം കൊണ്ട് തന്നെ വാരിക്കൂട്ടിയിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, പ്രേമലു, ആവേശം, ഭ്രമയുഗം, എബ്രഹാം ഓസ്ലർ, ഗുരുവായൂർ അമ്പലനടയിൽ വർഷങ്ങൾക്ക് ശേഷം, ടർബോ എന്നീ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചിത്രങ്ങൾ പണം വാരിക്കൂട്ടിയിരുന്നു. എന്നാൽ മലയാള സിനിമാ വ്യവസായം പുത്തനുണർവ് പ്രകടിപ്പിച്ച സമയത്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതും പിന്നാലെ താരങ്ങളും സിനിമാ രംഗത്തെ പിന്നണിക്കാരും വളരെയധികം പ്രതിസന്ധിയിലായതും. അതിനാൽ തന്നെ പുതിയ ചിത്രങ്ങൾ പ്രഖ്യാപിച്ചിരുന്ന നിർമ്മാതാക്കളും പയ്യെ കളം വിടുന്ന കാഴ്ചയാണ് കാണുന്നത്. ലോ ബജറ്റ് ചിത്രങ്ങളാണ് ഇവരുടെ പിന്മാറ്റം പ്രതിസന്ധിയിലാക്കിയത്. ക്രിക്കറ്റ് കോഴ വിവാദമുണ്ടായപ്പോൾ പലരും കളി കാണൽ നിർത്തിയതുപോലെ ആളുകൾ സിനിമ കാണുന്നത് നിർത്തുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ സിനിമാ ലോകം. എന്നാൽ ഇത് താൽക്കാലിക മരവിപ്പാണെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. കോഴ വിവാദം ഉണ്ടായതിന് പിന്നാലെ ക്രിക്കറ്റിന് മരവിപ്പുണ്ടായെങ്കിലും പിന്നീട് ധോണിയുടെയും വിരാട് കോഹ്ലിയുടെയും കാണികൾ ക്രിക്കറ്റ് ലോകത്തേക്ക് തിരിച്ചു വന്നതുപോലെ സിനിമയും തിരിച്ചു വരുമെന്ന പ്രതീക്ഷയാണ് ഇക്കൂട്ടർ പങ്കുവയ്ക്കുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും ധൈര്യസമേതം മുന്നോട്ടിറങ്ങിയാൽ സിനിമാ വ്യവസായം ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി തരണം ചെയ്യും. എന്തുകൊണ്ടെന്നാൽ വർഷങ്ങളായി ഇവരുടെ ചുമലിലാണ് സിനിമാ ലോകം. സിനിമാ രംഗത്തെ പ്രമുഖർ മോഹൻലാൽ ചിത്രമായ എമ്പുരാനിലൂടെ മലയാള സിനിമാ വ്യവസായം തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ്. ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ടാണ് എമ്പുരാൻ. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രം മലയാളികളുടെ എക്കാലത്തെയും മാസ് കഥാപാത്രമാണ്. ലാലിനൊപ്പം മമ്മൂട്ടിയുടെ മാസ് പടങ്ങളും തിയേറ്ററിൽ ഇറങ്ങിയാൽ കാണികൾ തിരിച്ചെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ആ രീതിയിലുള്ള നീക്കങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതും.